വനിതാ ശിശു വികസന വകുപ്പ്, ICDS Kannur, Iritty ICDS എന്നിവയുടെ ആഭിമുഖ്യത്തിൽ 6 വയസ്സിൽ താഴെയുള്ള തൂക്കക്കുറവുള്ള കുട്ടികൾക്കായി കീഴ്പ്പള്ളി സിഎച്ച്സിയിൽ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കീഴ്പ്പള്ളി സിഎച്ച്സി ഹാളിൽ നടന്ന പരിപാടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിയ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ICDS supervisor Jayamini സ്വാഗതം പറഞ്ഞു. Health inspector V V Rajesh, lady health inspector Ambika, V Kannan, Shafi Ali എന്നിവർ സംസാരിച്ചു. അംഗൻവാടി വർക്കർമാരായ പി ഷൈന, എൻ ഷീല, ബ്രിജിത്ത മാജോസ്, അനിത റോസമ്മ, ലിസി, നിഷ, അനിതകുമാരി, കോർഡിനേറ്റർ രാജി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
കീഴ്പ്പള്ളി സിഎച്ച്സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സിവിയർ അക്യൂട്ട് മാൽന്യൂട്രീഷൻ, അതേപോലെ മോഡറേറ്റ് അക്യൂട്ട് മാൽന്യൂട്രീഷൻ, പോഷകാഹാരക്കുറവുള്ള കുട്ടികളെ കണ്ടെത്തുന്നതിനായിട്ടും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനായിട്ടാണ് നമ്മൾ 34-ഓളം കുട്ടികളെ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്, അവരുടെ അമ്മമാരെയും. ഇതിൻ്റെ ഉദ്ദേശം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഇവർക്ക് തൂക്കക്കുറവ് വന്നിരിക്കുന്നത്, മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, എന്ത് പോഷകാഹാരം ലഭിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായ അളവിൽ കൃത്യമായി കുട്ടികൾക്ക് നൽകുന്നുണ്ടോ, അതുപോലെയുള്ള ഉപദേശങ്ങൾ നൽകുന്നതിനും റെഗുലറായിട്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും വെയിറ്റ് കൂടുന്നുണ്ടോ എന്ന് ചെക്കപ്പ് ചെയ്യുന്നതിനായിട്ടും അവരുടെ മറ്റ് ഫിസിക്കലായിട്ടുള്ള അതേപോലെ മാനസികമായിട്ടുള്ള വളർച്ചയ്ക്ക് ഉതകുന്ന ഉപദേശങ്ങൾ നൽകുന്നതിനും മരുന്നുകൾ നൽകുന്നതിനുമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.